വെസ്റ്റ് ഇൻഡീസ് വെടിക്കെട്ട് ബാറ്റർ നിക്കോളാസ് പൂരൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് 29-കാരനായ പൂരൻ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. വെസ്റ്റ് ഇൻഡീസിനായി 61 ഏകദിന മത്സരങ്ങളും 106 T20 മത്സരങ്ങളുമാണ് പൂരൻ കളിച്ചിട്ടുള്ളത്. 61 ഏകദിന മത്സരങ്ങളിൽ 3 സെഞ്ചുറിയും 11 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 1983 റൺസാണ് നേടിയിട്ടുള്ളത്. പൂരൻ കൂടുതൽ ശോഭിച്ച T20-യിൽ ആകെ 106 മത്സരങ്ങളിൽ നിന്നും 2275 റൺസ് നേടിയിട്ടുണ്ട്. 13 തവണ അർദ്ധ സെഞ്ചുറി നേടിയ പൂരന്റെ ഉയർന്ന സ്കോർ 98 റൺസാണ്. 136.4 സ്ട്രൈക്ക് റേറ്റുള്ള പൂരന്റെ T20 average 26.15 ആകുന്നു. T20 ക്രിക്കറ്റിൽ വിൻഡീസിനായി ഏറ്റവും അധികം റൺസ് നേടിയ താരവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും പൂരൻ തന്നെയാണ്. IPL-ലും എതിർ ടീം ബൗളേഴ്സിന്റെ പേടി സ്വപ്നമായിരുന്നു നിക്കോളാസ് പൂരൻ. 2017 ഫെബ്രുവരിയിൽ 30 ലക്ഷം രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസ് പൂരനെ സ്വന്തമാക്കിയിരുന്നെങ്കിലും ഒരു മത്സരം പോലും കളിക്കാൻ സാധിച്ചിരുന്നില്ല. 2018 IPL ഓക്ഷനിൽ പൂരൻ അൺസോൾഡ് ആയിരുന്നു എന്നത് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നുണ്ടാകും. 2018 ഡിസംബറിൽ കിങ്സ് ഇലവൻ പഞ്ചാബ് പൂരനെ 4.2 കോടിക്ക് സ്വന്തമാക്കിയിരുന്നു. 2020 IPL സീസണിൽ പഞ്ചാബിനായി 353 റൺസ് നേടി മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിലും 2021 സീസണിൽ 12 മത്സരങ്ങളിൽ വെറും 85 റൺസ് മാത്രമായിരുന്നു പൂരൻ നേടിയത്. പിന്നീട് 2022-ൽ 10.75 കോടിക്ക് പൂരനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയിരുന്നു. 2023-ൽ ലക്നൗ 16 കോടിക്ക് പൂരനെ അവരുടെ തട്ടകത്തിലെത്തിച്ചു. 2025 സീസണിൽ LSGക്കായി 525 റൺസ് നേടി ഓറഞ്ച് ക്യാപ്പ് പോരാട്ടത്തിൽ പൂരനും പങ്കാളിയായിരുന്നു. ഏതായാലും പൂരന്റെ പെട്ടെന്നുള്ള വിരമിക്കൽ പ്രഖ്യാപനം ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ പൂരൻ തുടരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.